അത് 60 വയസ്സ് കഴിഞ്ഞ ആൾക്കാരല്ല ഞങ്ങളെല്ലാവരും.
ആ.
അപ്പം പിന്നെ അതിൻ്റേതായിട്ടൊരു പേരിട്ടതാണ്. ആദ്യം വേറെ ഒരു പേരായിരുന്നു, അത് മാറ്റി.
ഒരു പേര്
അത് വേറെ ഒരു ഇതുണ്ട് ആ പേരിന്.
ആ.
അപ്പം ഇത് ആകുമ്പോൾ
അതാ നല്ലത്.
ശരിക്കും പറഞ്ഞാൽ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കുമ്പോ ഇപ്പൊ നിങ്ങളിപ്പോ ഈ ഒരു പ്രായത്തിൽ എല്ലാവരും ഒത്തുചേരുമ്പോ
ഇത് എവിടെ ആ
ഉള്ള പകൽ വീട്ടിൽ വയോജനങ്ങൾ 60 വയസ്സ് കഴിഞ്ഞവരാണ് ഇവിടെ വരുന്നത്. അവർ ഒരുപാട് 10-60-ലും മേലെ കൂടുതൽ ആളുകൾ ഇവിടെ ഉള്ളതിനെ കൊണ്ട് അവർക്ക് വെറുതെ സമയം രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ തമാശകളും പിന്നെ പല കളികളും കളിച്ച് സമയം കളയുന്നതിനെക്കാട്ടും കൂടുതൽ ബെറ്റർ ഒരു തൊഴിൽ തുടങ്ങുന്നതാണ് എന്ന ഒരു സംരംഭം അവർക്ക് തുടങ്ങി.
എണീറ്റ് നിന്നോളി.
അവർ ഇതിൻ്റെ ആളുകൾ അതിൻ്റേതായ മാനേജ്മെൻറ്റ് അതിനെ പറ്റിയിട്ട് സംസാരിക്കുകയും അതിന് ഒരു തുടക്കം കുറിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഇങ്ങനെ ഈ ഒരു സംരംഭം ഇവിടെ തുടങ്ങിയത്. അതിപ്പോൾ ഹാൻഡ് വാഷും ഡിഷ് വാഷുമാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അതിൽ 6 ഗ്രൂപ്പ് ആയിട്ടാണ് എടുക്കുന്നത്. ഇവിടെ ഉള്ള ആളുകളെ 36 പേര് 6 ഗ്രൂപ്പാക്കിയിട്ട് എടുത്തിട്ട് 6 പേര് രാവിലെ ഇത് ഈ സംരംഭത്തിന് കയറി വന്നാൽ അവർ ജോലി ചെയ്ത് ഇറങ്ങുമ്പം മറ്റേ ഗ്രൂപ്പ് സെക്കൻഡ് ഗ്രൂപ്പ് കയറും. അങ്ങനെ തൊഴിൽ ചെയ്തും കൊണ്ടാണ് ഇപ്പോൾ ഇതുവരെയുള്ള ഹാൻഡ് വാഷും ഡിഷ് വാഷും ഇവിടെ കാണുന്നത്.
ഇപ്പൊ ഇതൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയതാണോ?
അത് ഞങ്ങള് 36ഓളം പേര് ഒരു ദിവസം ഇത് കലക്കും, പിറ്റേന്ന് ഇത് ബോട്ടിൽ നിറയ്ക്കും.
ആ.
അങ്ങനെ
നിങ്ങൾ ഇതിപ്പോ നിങ്ങൾ ഉണ്ടാക്കാനൊക്കെ എങ്ങനെ പഠിപ്പിച്ചെന്നാണോ ആരെങ്കിലും?
കുണ്ടൂപറമ്പ് സ്കൂളത്തെ ഒരു ടീച്ചർ വന്നിട്ട് പഠിപ്പിച്ചിരുന്നു.
ആ. ടീച്ചറ്?
അതിങ്ങനെ കുണ്ടൂപറമ്പ് സ്കൂളത്തെ ടീച്ചറാണ്
അല്ല, വേറെ ടീച്ചറാണ്.
ആ ആ
ഞങ്ങൾക്ക് ഓരോന്ന് ഇതിലേക്ക് ഒഴിക്കേണ്ടതൊക്കെ ഒഴിച്ചു തരും. ഞങ്ങളിങ്ങനെ കൈ ഇങ്ങനെ ഇളക്കും, ടീച്ചറാണൊക്കെ ഇതാക്കി തരിക.
ആ. ഓക്കെ, അപ്പൊ നിങ്ങൾ എല്ലാരും കൂടി ഇരുന്നിട്ട്.
ഓരോരുത്തർ ഓരോരുത്തർ, ഒരാളെ ഇളക്കി 5 മിനിറ്റ് ആകുമ്പോൾ മറ്റേ ആൾ വരും. ഒരു ഗ്രൂപ്പിൽ 6 ആളാണ്. അപ്പം അങ്ങനെ മാറി മാറി ഇളക്കും. അങ്ങനെ അത് ഇളക്കി കഴിഞ്ഞ് 2 മണിക്കൂർ ഡിഷ് വാഷ്, 3 മണിക്കൂർ ഹാൻഡ് വാഷ് 2 മണിക്കൂർ. അപ്പോൾ അങ്ങനെ ഇളക്കി ഇളക്കി തീരെ കൈ വെക്കാണ്ട് ഇളക്കണം.
ഓക്കെ, ആയിരുന്നോ?
ആ വെറുതെ ഇരിക്കുക.
വെറുതെ ഇരിക്കും. 2 പെൺകുട്ടികളാണ് അവരെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ അങ്ങനെ ഇവിടെ വന്നതാണ്.
അമ്മ
എനിക്ക് രണ്ടാൺകുട്ടികളാണ്, രണ്ടാളും ജോലിയായിട്ട്
ഓ, ആ സമയം വീട്ടിൽ ഒറ്റക്കായിരിക്കും.
ഒറ്റക്ക് ഇരിക്കുകയല്ലേ. അവിടുത്തെ ജോലിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ട് പോരും.
ആ
ഇവിടെ വന്ന് ഞങ്ങൾക്ക് വെറും കളിയും ഡാൻസും പാട്ടും ഒക്കെയായിരുന്നു.
9 മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ എത്തും.
ആ
ഓരോ സ്ഥലത്തേക്കൊക്കെ ഞങ്ങളെ കൊണ്ടുപോകും.
ആ ആ. ഇവിടുന്ന് അങ്ങനെ ട്രിപ്പ് ടൂറൊക്കെ
ടൂറ് പോവാറുണ്ട്
ടൂറ് കൊണ്ടുപോകും.
പോയല്ലേ? ആ ആ ആ
പിന്നെ ഓരോ ഈ നമ്മളെ ബീച്ചിൽ അവിടെ ഇവിടെയൊക്കെ ഡാൻസ്, തിരുവാതിരക്കളി, ഒപ്പന, അതിനൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ട്.
ആ.
ബീച്ചിൽ നമ്മളെ ബീച്ചിൽ പിന്നെ ഓരോ സ്ഥലത്തേക്ക്.
പിന്നെ ബീച്ചിൽ, ഇവിടെ ചിലപ്പോഴുള്ള
അല്ല, ഈ ഒരു ഐഡിയാസ് അങ്ങനെ
അത് കഴിഞ്ഞ് ഇപ്പം ഞങ്ങൾ വെറുതെ ഇരിക്കുകയല്ലേ, അപ്പം അത് കോർപ്പറേഷനും കൂടി കൂടിയിട്ടാണ് ഞങ്ങൾക്കിത്. കോർപ്പറേഷനാണ് മുൻകൈ എടുത്ത് ഞങ്ങൾക്ക് ഇവിടെയുള്ളവരും ഇവിടെയുള്ള നടത്തിപ്പുകാരും കോർപ്പറേഷനും കൂടിയാണ്
പിന്നെ ഗ്രാമീൺ ബാങ്ക് അവർ വന്നിരുന്നു.
ആ
ഞങ്ങൾക്ക് കൂടുതലായിട്ട്.
ഇല്ലേ, എത്ര ദിവസം എടുത്ത് ഇങ്ങനെ എടുക്കാൻ വേണ്ടിട്ട്?
ആ
ഇങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ദിവസം ഞങ്ങളിതിങ്ങനെ കലക്കും,
ഇതാ
ആ
പിറ്റേന്നാണ് ബോട്ടിലാക്കുക. അതന്നപ്പോൾ 50 55 ബോട്ടിലൊക്കെ ആക്കും ഒരു ദിവസം.
ആ. ഇതിന്റെ പേരൊരു അതെന്താ ഗ്രാൻഡ്സ് മമ്മാസ് എന്ന് പറയാൻ കാരണം?
അത് ഇവിടുന്ന്
അത് 60 വയസ്സ് കഴിഞ്ഞ ആൾക്കാരല്ല ഞങ്ങളെല്ലാവരും. അപ്പം പിന്നെ അതിന്റേതായിട്ട് ഒരു പേരിട്ടതാണ്. ആദ്യം വേറെ ഒരു പേരായിരുന്നു, അത് മാറ്റി. അത് വേറെ ഒരു ഇതുണ്ട് ആ പേരിന്. അപ്പം ഇത് എവിടെ?
ശരിക്കും പറഞ്ഞാൽ ഒരു കാര്യം ചോദിച്ചോട്ടെ? ഇപ്പൊ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കുമ്പോ ഇപ്പൊ നിങ്ങളിപ്പോ ഈ ഒരു പ്രായത്തിൽ എല്ലാവരും ഒത്തുചേരുമ്പോ ഒരു ഭയങ്കര ഹാപ്പിനെസ് ആയിരിക്കില്ലേ?
ആണോ?
സമയം പോണ അറിയില്ല. വൈകുന്നേരം 4, 4:30-ക്കാണ് ഞങ്ങൾ ഇവിടുന്ന് പോവാൻ.
ഞങ്ങളെ കൂടെ നിൽക്കും, ഞങ്ങളെ ഇവിടുത്തെ ടീച്ചർ ഞങ്ങളെ കൂടെ നിൽക്കും.
ആണോ? നിങ്ങൾ ഇത് ആദ്യം അറിയുന്ന ആൾക്കാരാണോ അല്ലെങ്കിൽ?
അല്ലല്ല, ഇവിടെ വന്നേരെ എല്ലാവരും ഒരു
സ്കൂളിലെ ടീച്ചറാണ് ഞങ്ങൾക്ക് ഇവിടെ ട്രെയിനിങ് ഒക്കെ നടത്തുന്നത്.
തന്നത്. 3 വർഷമായി എല്ലാവരും, 3 വർഷമായി, 3 വർഷം കഴിഞ്ഞു. ഇതോ ഇതിപ്പോ ഒരു മാസം.
തുടങ്ങിയിട്ട് 2 മാസമൊക്കെ ആവുന്നു. pakalveedu.
3 കൊല്ലം.
3 കൊല്ലം.
ഉണ്ട്. ഈ ഏപ്രിലിലേക്ക് 3 വർഷമായി. ആരും അറിയാത്തവരാണ്. ഇപ്പം ഇവിടെ വന്നതിന് ശേഷം പിരിയാൻ പറ്റാത്ത ഒരവസ്ഥ ഞങ്ങൾക്ക് എല്ലാവർക്കും.
ഇനിയിപ്പോ ഇത് കഴിഞ്ഞാൽ
ആരെങ്കിലും ഒരാളെ കണ്ടില്ലെങ്കിൽ അപ്പം വെച്ച് വിളിക്കും, വരാൻ വേണ്ടിയിട്ട് എല്ലാവരും വെച്ച് വിളിക്കും. അപ്പം വരും, ഞങ്ങളപ്പം എത്തും.
ഇനിയിപ്പോ ഇതിന്റെ ഉദ്ഘാടനമാണ് 16-ാം തീയതി.
നിങ്ങളില്ലേ? എന്താ?
മോനെ
ഇവിടെ നല്ല ഹാപ്പിനെസ് ആണ്.
ഞങ്ങളിവിടെ വന്നതിന് ശേഷം ഇതും കൂടി ഉണ്ടാക്കാൻ തുടങ്ങിയാൽ ഞങ്ങൾ നല്ല ഹാപ്പിയിലാ.
ഞങ്ങളിവിടെ നല്ല ചിരിയും കളിയും. രാവിലെ 9 മണിയാകുമ്പോ വരും.
വൈകുന്നേരം
ചായ, ചോറ്, വൈകുന്നേരം ചായ ഒക്കെ കുടിച്ചിട്ട് 5 മണിയാകുമ്പോ ഞങ്ങൾ
നല്ല ഹാപ്പി.
പാട്ട് എല്ലാം ഉണ്ട് ഇവിടെ. തിരുവാതിരക്കളി ഒക്കെ ഉണ്ട്.
തിരുവാതിര. എല്ലാത്തിൻ്റെയും 60 വയസ്സ് കഴിഞ്ഞ അമ്മമാരുടെ ഒരു കൂട്ടായ്മ.
സന്തോഷത്തോടും
നല്ല
ഞങ്ങൾ നല്ല സന്തോഷത്തോടും ഉത്സാഹത്തോടും കൂടിയാണ് വരുന്നത്.
വരുന്നത്.
ഇപ്പൊ ഇതില് വേറെ ആൾക്കാരും പറഞ്ഞു ഞങ്ങളും ചേർത്തേ, ഞങ്ങളും ചേർത്തേ.
ചേരട്ടെന്ന് പറഞ്ഞ് കുറെ ആള് വരുന്നുണ്ട്.
ഇതിപ്പോ കണ്ടിട്ട് എല്ലാവർക്കും ഒരു ഇതാവുന്നുണ്ടാവൂലേ?
ഇത് കണ്ടിട്ട് ചേരാത്തവരും കൂടി ഇപ്പൊ
കോളേജിലേക്കൊക്കെ വരുന്ന മാതിരിയാ ഞങ്ങൾ വരിക രാവിലെ. കുട്ടികളെക്കാളും തിരക്കാണ്.
അല്ല, വീട്ടുകാരെന്നെ പറയും ഞാൻ വീട്ടുകാര് ചോദിക്കൂ, ഇപ്പൊ കാണാനേ ഇല്ലല്ലോ, നമ്മളെ കുടുംബക്കാരൊക്കെ കാണാനേ ഇല്ലല്ലോ.
ഞങ്ങളെ കാണുന്നില്ല.
അവര് കൃഷ്ണനുണ്ട്.
പണ്ട് സ്കൂൾ പോണ അതേ
കൃഷ്ണനുണ്ട്.
ഞങ്ങൾക്കൊരു കൃഷ്ണനുണ്ട്.
എന്താ ആറാം വാർഡിന്റെ കൗൺസിലറാണ് റീജ മേഡം. ഞങ്ങൾക്ക് എല്ലാ ഇതും ചെയ്തു തരുന്നുണ്ട്, സഹായങ്ങളും ചെയ്തു തരുന്നുണ്ട്. കോർപ്പറേഷൻ വേണ്ടുന്ന സഹായങ്ങളും.
എന്താ പറയാനുള്ളത് ഇപ്പോ?
നല്ല ഹാപ്പിയാണ്, നല്ല സന്തോഷമാണ്. ഇത് ഇവിടെ.
മൈക്ക് വന്നിട്ട് ഞാൻ പിടിച്ച് പറഞ്ഞു.
ഇതിലിപ്പോ നോക്കിയിട്ട് ഒരാളുള്ളല്ലോ ആണായിട്ടുള്ളത്.
ഇവിടെ കുറെ ആണുങ്ങളുണ്ട്, ആരും ഇതിലേക്ക് വന്നിട്ടില്ല. ഈ വീണേട്ട മാത്രമാണ് വന്നത്. ഈ വീണേട്ട മാത്രമാണ് ഇവിടേക്ക് വന്നത്.
ഞങ്ങളൊക്കെ എന്താന്നറിയാ, 16,000 പെണ്ണുങ്ങളും ദാ ഒരു പുരുഷനാണുള്ളത് ഞങ്ങൾക്ക്.
ആരും വന്നില്ല ഇതിലേക്ക്.
ആരും ഇതില് കൂടാൻ വന്നില്ല, വേണു മാത്രം വന്നു.
അല്ല, അപ്പൊ നിങ്ങളെ എന്താ പറയാ, ഈ ഡിഷ് വാഷിന് നിങ്ങൾ ഫുൾ പെൺകുട്ടികൾ മാത്രമേ, പെണ്ണുങ്ങൾ മാത്രമാണോ?
പെണ്ണ്
പ്രായ മനസ്സ്
പ്രായമില്ല, ഞങ്ങൾക്ക് പ്രായം
ചെറുതായി.
പ്രായമില്ല, ഞങ്ങൾക്ക് പ്രായം എന്ന് പറഞ്ഞ സാധനമില്ല ഞങ്ങൾക്കിത്.
ഇവിടെ വന്നതിന് ശേഷം എല്ലാവർക്കും
വേറെ അക്കങ്ങളാണ്.
ഒക്കെ ചെറുപ്പക്കാരാണ്.
ഇവിടെ വന്നതിന് ശേഷം
അല്ല, ഞാൻ ഇങ്ങനെ ചോദിക്കട്ടെ. ഇപ്പൊ ഇത്രയും അമ്മമാരുടെ ഇടയില് ചേട്ടൻ മാത്രമാണുള്ളവര്, എന്താ അങ്ങനെ?
അങ്ങനെയല്ല മോനെ, ഇളക്കുന്നാല് ഭയങ്കര സ്പീഡ് കൈ വരും. അപ്പൊ ഞങ്ങൾക്കൊരാണുള്ളതിനെ കൊണ്ട് ഓനെ വിളിച്ചിട്ട് എല്ലാ സ്ക്വാഡിലും ഇളക്കി തരും.
എല്ലാവർക്കും സഹായിച്ചു
ഞങ്ങൾക്ക് ഓന് കഴിയുന്ന മാതിരി
എല്ലാവർക്കും സഹായിച്ചു.
മുൻപന്തിയിൽ നിൽക്കും.
നിൽക്കുന്നതാണ്. ഇനി എല്ലാ കാര്യത്തിനും എന്തിനും ഞങ്ങൾക്ക് ഇവിടെ ഓരോ സാധനം കൊണ്ട് തരാനും എല്ലാത്തിനും ഓനാ ഉണ്ടാവുക.
എന്നെ കൊണ്ട് കഴിയുന്ന
കഴിയുന്നൊക്കെ. ഇനി വണ്ടിയിലെ വാഹനത്തിൽ എന്തെങ്കിലും വന്നാൽ അത് ഇറക്കാനും എല്ലാവനാണ് ഉണ്ടാവുക. അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. അപ്പൊ ഞങ്ങൾ സ്ക്വാഡിലേക്ക് വന്ന് ഞങ്ങൾ
ആറ് സ്ക്വാഡിലും ഞാൻ സഹായിക്കും. എന്നെ കൊണ്ട് കഴിയുന്ന സഹായം
എല്ലാ സഹായം ചെയ്യും.
ഇതില് 36 ആളാണുള്ളത്, 6 ഗ്രൂപ്പ്.
6 ഗ്രൂപ്പില് 36 ആള്, 6 ആള് ആറാളായിട്ടാണ് ഓരോ സ്ക്വാഡ്.
6 ഗ്രൂപ്പ് ഉണ്ട്. ഒരു ഗ്രൂപ്പിൽ
വില വളരെ തുച്ഛമാണ്, പക്ഷെ അതിന് നല്ല ഗുണമുള്ളതുമാണ്. കൈകൾക്ക് നല്ല തിളക്കം കിട്ടും, പാത്രങ്ങൾ നല്ല ഡിഷ് വാഷ് ആണെങ്കിൽ പാത്രങ്ങൾ തിളങ്ങും പോലെ കുടുംബത്തും നല്ലപോലെ തിളക്കം ഉണ്ടാവും. വളരെ നല്ലതാണ്.
തുച്ഛമായ വില.